വാനിലെ ചന്ദ്രിക തോൽക്കുമഴകോലുമാ അഴകിന്റെ ചാരുത ദേവി സീത, പ്രിയ തോഴി സീത. ആരിലും മോഹമുണർത്തും പെൺശില്പമാണവളെന്നും മാരിവിൽ താരകൾ പോലെ മിന്നുന്ന പുഞ്ചിരിയാണവളും ദേവതയാണവൾ. എൻ മനോവീതിയിൽ മോഹാനുരാഗമാം കൂടു തീർത്തു ഒരു മോഹ.
ഹിതമറിയാതെ കഥയറിയാതെ കൈവിടല്ലേ രാമ, മിഥിലാപുരിയുടെ മൺകിടാവിനെ കൈവിടല്ലേ രാമ. രാമസദസ്സിൽ അന്നൊരു നാളിൽ ധർമ്മ സംഭാഷണങ്ങൾക്കൊടുവിൽ ഭക്തനോദിയോരപവാദങ്ങൾ കേട്ടുപിടഞ്ഞ രാഘവനന്ന് ലങ്കാപുരിയിൽ രാവണനൊത്തു കഴിഞ്ഞതല്ലേ സീതാ. രാമരാജനീ പെൺകിടാവിനെ കൊണ്ടുവന്നതെന്തേ? സത്യമാണെന്നു പലരുമതോതി ശ്രീരാമദേവമുഖവും വാടി ഭീഷ്മഭാവമായി ചിന്തയിലാർന്നു ദ്വാരപാലകരോടായി ചൊല്ലി സോദരരെന്റെ മൂവരുമുടനെ ഒന്നു കാണുവാനായി ആജ്ഞ കൊടുത്തു രാമദേവനും ഗദ്ഗതങ്ങളോടെ.
ബ്രഹ്മവംശനന്ദനതൻ പണ്ട് ബ്രഹ്മാവിനുപദേശാൽ പണ്ട് വിശ്വകർമ്മ നിർമ്മിതമായി കൊണ്ട് വിശ്വമതിലൊരു ഭവനമതുണ്ട് വിസ്മയ കോലാഹലകളതുണ്ട് ഭാസ്കരനും ഭുവമാണത് പണ്ട് കലകൾ നിലകൾ ലോകപ്രസിദ്ധികളെല്ലാം അതിലുണ്ട് തകതൈതൈ. ഭാസ്കരനാശാൻ പകച്ചിട്ടുണ്ട് തകതൈതൈ. വൈഷ്ണവനന്നൊരു ദിനമുടനന്ന് കൈലേശേഷൻ ശിവനതുമന്ന് ലങ്കയിലേക്കു ക്ഷണിക്കണമെന്ന് കൂട്ടുകുടുംബസമേതമതന്ന് ഒരു സൽക്കാരം ചെയ്യണമെന്ന് വിരുദൻ വൈഷ്ണവനൻ കരുതുന്നു. പുഷ്പകമാകിയ തേരു വിളിച്ചു പുറപ്പെട്ടിടുന്നു തകതൈതൈ. അവനീശൻ ശിവനേശ നിപ്പതിനാൽ തകതെയ്തൈ കൈലാസത്തിൽ അന്നേരത്ത് ശിവനും പാർവതി ഗംഗയുമൊത്ത് കുട്ടികളൊത്ത് വിനോദിച്ചന്ന് മട്ടിലിരിക്കും സമയത്തന്ന്.